നിങ്ങൾ അറിഞ്ഞില്ലേ ഷെഫിയുടെയും ഷെമിയുടെയും കാര്യം? പ്രായത്തിന് വലിയ വ്യത്യാസമുണ്ട്. കണ്ടു കഴിഞ്ഞാൽ അമ്മയും മകനും എന്നാ തോന്നുള്ളൂ. അവർ കല്യാണം കഴിച്ച് ജീവിക്കുക. എന്താ അവരെ ചെയ്യേണ്ടത്? അവരെന്താ ചെയ്യേണ്ടത്? അവരെങ്ങനെയാ കൈകാര്യം ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് അവരെങ്ങനെയാ കൈകാര്യം ചെയ്യേണ്ടതെന്ന്. കേരളത്തില് പ്രളയമാണ്, പ്രളയം. മാത്രമല്ല ഉരുൾപൊട്ടലും വേണ്ടത്ര ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് വലിയൊരു ഉരുൾപൊട്ടലിന്റെ വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. ഷെഫി ആൻഡ് ഷെമി എല്ലാവരും മനസ്സ് കിടന്ന് ഉരുകുകയാണ്, അവരുടെ ജീവിതം എന്താവും എന്നറിയാഞ്ഞിട്ട്. ഷെഫിയും ഷെമിയും, അതിൽ ഷെമി ആ കുട്ടി രണ്ട് മക്കളുടെ അമ്മയാണ്, വിഡോവാണ്. ഇവർ തമ്മിൽ പ്രായവ്യത്യാസമുണ്ട്, വലിയ പ്രായവ്യത്യാസമുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ നാട്ടുകാരുടെ വിഷമം. ഏതായാലും ഇത് ചർച്ചാ വിഷയമായിരിക്കുകയാണ്. നല്ല കാര്യമാണ്, ഇത് ചർച്ചാ വിഷയമാകേണ്ടുന്ന കാര്യമാണ്. കാരണം അത് വലിയൊരു സന്ദേശം അതിൻ്റെ പുറകിലുണ്ട്. ഈ ഷെഫിയും ഷെമിയും അവരറിയാതെ തന്നെ അവരുടെ ജീവിതം ഇപ്പോൾ കഴിഞ്ഞ 3 വർഷമായിട്ട് അവർ ഒരുമിച്ചാണ് ജീവിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. കോഴിക്കോട് കൊടുവള്ളിയിലോ മറ്റുള്ളവരാണ്. അവരറിയാതെ തന്നെ വലിയൊരു സന്ദേശമാണ് ഈ സമൂഹത്തിന് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ചർച്ചാ വിഷയമാകണം. നമ്മുടെ നാട്ടിൽ കൺവെൻഷണലായിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. എന്താ അങ്ങനെ ചെയ്യണേ? അതിന് അർത്ഥങ്ങളൊന്നും അറിയില്ല. മുൻപ് പോയ തലമുറക്കാരത് ചെയ്തു, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. യാഥാസ്ഥിതികന്മാരായിട്ടുള്ള ആളുകൾ പണ്ട് ആചരിച്ചിരുന്ന കാര്യം മാത്രമാണ് ശരി. പുതുതായിട്ട് ആരെന്ത് ചെയ്താലും അത് തെറ്റാണ്, ദൈവത്തിന് നിരക്കാത്ത കാര്യമാണ്. എല്ലാത്തിനും ഒരു ദൈവത്തിൻ്റെ എലിമെന്റ് കൊണ്ടുവരുന്നൊരു പരിപാടിയുണ്ട്. ദൈവത്തിന് പൊറുക്കാത്തത് ദൈവത്തിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. നോക്കിക്കോ, ചത്തു കഴിഞ്ഞ് അവിടെ പോകുമ്പോൾ ഇവിടെ വെച്ച് ദൈവമൊന്നും ചെയ്യില്ല, ഇവിടെ വെച്ചൊരു ചുക്കും ചെയ്യാൻ ദൈവത്തിന് കഴിയില്ല. അവിടെ പോകുമ്പോൾ അവൻ വന്നിട്ടുണ്ട്, പുസ്തകം എടുക്ക്, എന്തൊക്കെ ചെയ്ത്, അവൻ അമ്പലത്തിൽ പോയിട്ടില്ല, അവൻ തൊഴുതിട്ടില്ല, അതിന് അവൻ്റെ ആസനത്തിന് മുളകരച്ച് തേക്ക്, അതിൽ കുമ്പി ഭാഗം നരകത്തിൽ കൊണ്ടിട്, അതിൽ വൈതരണി നടയിൽ കൊണ്ടിട്. ഇതൊക്കെ അവിടെ പോകുമ്പോഴാണ്. ഇവിടെ ഈ കൊശവനതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഇയാൾക്ക്. അപ്പം ഇങ്ങനെയുള്ള ചില പാപങ്ങളുടെയും പുണ്യങ്ങളുടെയും കാര്യങ്ങളും പറഞ്ഞ് ഇവിടെയുള്ള ജീവിതത്തെ പരിപൂർണമായിട്ട് തകർത്ത് കളയുന്ന ചില ആളുകൾ തന്നെയുണ്ട്, ചില സങ്കേതങ്ങളുണ്ട്. അതിൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകൾ എന്താ ഉണ്ടാവുന്നവർക്ക്? അവരെ സംബന്ധിച്ചിടത്തോളം അവർ ദൈവം കൊടുത്ത നല്ലൊരു ജീവിതം, കൈയുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, മൂക്കുണ്ട്, ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്, പക്ഷെ ചിന്തിക്കുന്നില്ല. ആയതുകൊണ്ട് തന്നെ ആരൊക്കെയോ പറഞ്ഞ ചില കാര്യങ്ങൾ അവർ അതിൻ്റെ പുറകിൽ വന്നിട്ട് ഇങ്ങനെ തിരിക്കും, അതിനനുസരിച്ച് കിടന്ന് ആടുന്ന കുറേ സാധനങ്ങളായിട്ട് പാവകളായിട്ട് മാറുകയാണ് മനുഷ്യന്മാർ. അതിൽ നിന്ന് കൺവെൻഷൻസിനെ, പരമ്പരാഗതമായിട്ട് പല കാര്യങ്ങളെയും കാലാനുസൃതമായി അതിനെ പരിഷ്കരിച്ച് ആ പ്രശ്നങ്ങളെ മറികടക്കുന്ന, ഉല്ലംഘിക്കുന്നൊരവസ്ഥ, അതാണ് ഇനി വേണ്ടത്. അങ്ങനെ കാലം മുന്നോട്ട് പോവുള്ളൂ. കാലത്തിലെ മൂക്ക് കയറിയിടുന്ന ആളുകളെ പിൻകാലം കൊണ്ട് ചവിട്ടണം, അതാ വേണ്ടത്. എന്നിട്ടും ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയ്ക്ക് ആയിട്ട് പോലും ഇന്ന് കേരളത്തിൽ വലിയ രൂപത്തിൽ കാണുന്നുണ്ട് പുതിയ ജനറേഷൻ വലിയ രൂപത്തിൽ മുന്നേറുകയാണ്. അവർ പ്രധാനമായിട്ട് ചെയ്യുന്നത് എന്താ അറിയാമോ? കേരളം തന്നെയാണ് വിട്ടുപോകുന്നത്. കേരളത്തിൽ ഈ ഒളിച്ചുനോട്ടം കൂടുതലാണ്. ഏതൊരു സ്ത്രീ ഒരു പുരുഷനെ എവിടെ നിന്നും സംസാരിക്കാനുണ്ട് കഴിഞ്ഞാൽ ഡാ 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 ഉടനെ തന്നെ അവർ കോൺട്രാക്ട് വയ്ക്കുക. ഈ രീതിയിൽ ഒരു പെണ്ണിനും ആണിനും ഒരു ഗുഡ് മോർണിംഗും ഒരു ഗുഡ് നൈറ്റ് പോലും പറയാൻ പാടില്ലാത്തൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. അതങ്ങനെ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയും എഡ്യൂക്കേഷനുണ്ട്, വിവരമില്ല? ഏതാ നമ്മൾ വളരെ അങ്ങോട്ട് കിടന്ന ഈ പ്രശ്നമില്ല, അതിൽ കർണാടകത്തിൽ പോയാൽ ഈ പ്രശ്നമില്ല. കേരളത്തിനകത്താണ് ഇപ്പോൾ ഏറ്റവും വലിയ ഈ ദാരിദ്ര്യം, വാസ്തവത്തിൽ ഈ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന വ്യക്തികൾ ഏറ്റവും കൂടുതലുള്ള കേരളത്തിൽ. എന്താ അങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല. ഇവിടെ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, MRB, M for Madras, R for Russia, B for Bombay, MRB എന്ന് പറഞ്ഞാൽ അറിയാം, പണ്ടത്തെ ആൾക്കാർക്ക് അറിയാം. നമ്മുടെ സിനിമാ നടനായിരുന്ന പ്രേംജി, അദ്ദേഹം സിനിമാ നടനൊന്നും അല്ല കേട്ടോ, പക്ഷേ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഭരത് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ചക്രക്കസേരയിൽ ഇരുന്നിട്ടാ പോയത് വാജ്പേയിയുടെ അടുത്തേക്ക്, നായകൻ പ്രേംജി. പ്രേംജിയുടെ ജ്യേഷ്ഠനാണ് MRB, അനുജന്റെ ജ്യേഷ്ഠനോ മറ്റോ MRB. ആ കാലഘട്ടത്തിൽ 19 വർഷങ്ങൾക്ക് മുൻപ് വിപ്ലവമായിരുന്നു വിധവാ വിവാഹം നടത്തിയ ആളാണ്. പലർക്കുമല്ല, MRB ആണ് നടത്തിയത് വിധവാ വിവാഹം. ആർക്കും നടത്തി കൊടുത്തതല്ല, അദ്ദേഹം ഒരു വിധവയെ വിവാഹം കഴിച്ചു. ഒരു വിധവയായി കഴിഞ്ഞാൽ എന്താണ് പിന്നെ സ്ഥിതി? അവരഗ്നിയിലെടുത്ത് ചാടണം. സതി ജീവിതമാണ് ഇതിനെ അനുഷ്ഠിക്കേണ്ടത്. അന്ന് അഗ്നിയിലെടുത്ത് ചാടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ഒന്ന് മുതൽ 10 എണ്ണുന്ന വരെ 1 2 3 4 അപ്പോഴേക്കും വായിൽ കൂടിയും ഈ മറ്റേ അഗ്നിയിലേക്ക് എടുത്ത് ഇടുന്ന സമയത്ത് അവർ നിങ്ങൾ കാണുമ്പോഴേക്കും അകത്തേക്ക് ചെയ്തു കയറി എല്ലാം പൊള്ളി, എല്ലാ മിനിറ്റുകളെ കൊണ്ട് കഴിയും. പക്ഷെ ഇവിടെ സ്ഥിതി അതല്ല, ആജീവനാന്തം അവരെ കത്തിക്കുകയാണ് ചെയ്യുന്നത്. അത് കൊലയായിരുന്നു, ഇത് കൊല്ലാക്കൊലയാണ് ഇപ്പം ചെയ്യുന്നത്. വെള്ള വസ്ത്രം ഉടുക്കണം, വിഭൂതി വെക്കണം, മുടി പിന്നിക്കെട്ടാൻ പാടില്ല, ആഭരണം ഇടാൻ പാടില്ല, ഓസ്പീഷ്യസ് ആയിട്ടുള്ള ചടങ്ങുകൾക്ക് പോകാൻ പാടില്ല, ശങ്കരാചാര്യൻ എഴുന്നള്ളുന്ന സമയത്ത് അയാളുടെ മുമ്പിൽ പോകാൻ പാടില്ല, തല മൊട്ട അടിക്കണം, എന്തെല്ലാം കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും MRB അതുപോലെ പ്രേംജി, പരിയാനം പറ്റ, മുല്ലനേഴി നീലകണ്ഠൻ എഴുത്തുകാരനാണ്, കവിത എഴുതുന്ന ആള് മുല്ലനേഴി. ആ കൂട്ടത്തിലെ ഏറ്റവും ചെറുപ്പം അദ്ദേഹമായിരുന്നു. അതോടൊപ്പം തന്നെ അവരെല്ലാവരുടെയും അഗ്രിമസ്ഥാനത്ത് VT Bhattathiripad. അദ്ദേഹമാണ് പറഞ്ഞത്, ഈ നിലയ്ക്കാണ് അമ്പലങ്ങൾ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക നല്ലത്. ഉണ്ണി നമ്പൂരി എന്ന് പറഞ്ഞൊരു മാഗസീനാണ് അദ്ദേഹം എഴുതിയത്. എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട് ആ മാഗസീൻ. ആ മാഗസിൻ്റെ ഒരു ഏട് വീണ്ടും അത് ഏതോ ഒരു ഇതിൽ പ്രസിദ്ധീകരിച്ചു, മംഗളോദയം പ്രസ്സിലാണ് അത് പ്രസിദ്ധീകരിച്ചത്. അങ്ങനെ വലിയ രൂപത്തിൽ മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കാൻ വേണ്ടിയിട്ട് അന്നൊക്കെ അകത്തുള്ളോളെന്നാ പറയുക, ആത്തോല്, കുഞ്ഞാത്തോല്, വല്യാത്തോല്, അകത്തുള്ളോള്, അകത്തുള്ളോളെന്ന് പറഞ്ഞാൽ ആത്തോല്, പുറംഭാഗം കാണാൻ പാടില്ല. അന്നത്തെ സ്ത്രീകൾ സൂര്യനെ കണ്ടു കഴിഞ്ഞാൽ കണ്ണ് ഇങ്ങനെ ഒഴിക്കും. ഇരുട്ടത്തുനിന്ന് വെളിയിൽ വരുമ്പോൾ കണ്ണ് തുറക്കാൻ പറ്റില്ല, കണ്ണൊക്കെ ചീച്ചക്കണ്ണായിട്ടായിരിക്കുക അവരുടേക്ക്. അങ്ങനെയാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് നാടകം വന്നത്. അതൊക്കെ ഒരു വിപ്ലവമായിരുന്നു. അന്ന് വീട്ടിൽ ഭട്ടതിരിപ്പാട് ശക്തനായിട്ട് തല്ല് കിട്ടിയില്ല എന്ന് മാത്രം ആൾക്കാരായിരുന്നു. മറക്കുട ചൂടായിട്ട് പുറത്തിറങ്ങാൻ പറ്റുമായിരുന്നില്ല. വിധവകൾക്ക് അല്ല സ്ത്രീകൾക്ക് ഒരു ജോലിക്ക് പോകാൻ പറ്റുമായിരുന്നില്ല, പഠിക്കാൻ പോകാൻ പാടില്ലായിരുന്നു, ഒരു ചടങ്ങിന് പോകാൻ പാടില്ലായിരുന്നു, മുട്ടച്ചിയായിരിക്കണം. ഒരു തരത്തിലുള്ള സതി തന്നെയല്ലേ അത് വാസ്തവത്തിൽ ആലോചിച്ച് നോക്കുക. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ നിരന്തരം കാണുന്ന കാര്യമാണ് ഭാര്യാമർദ്ദനം. എവിടെ നോക്കിയാലും കാണാം, പെൺകുട്ടികളെ കൊല്ലുക, പെൺകുട്ടികളെ തല്ലുക, കെട്ടിത്തൂക്കുക, പാമ്പിനെ കൊണ്ട് കൊത്തിക്കുക, ഇത് നിരന്തരം ഇവിടെ കാണുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, എൻ്റെ ഒരു തോന്നലാണ് കേട്ടോ, എൻ്റെ തോന്നലിന് വൈകല്യങ്ങളുണ്ടാകാം. എൻ്റെ ഒരു തോന്നൽ ഇതാണ്, പ്രധാന കാര്യങ്ങളിലൊന്ന് ഭാര്യയ്ക്ക് പ്രായക്കുറവ്. ഭർത്താവും ഭാര്യയും തമ്മിലുള്ള വിവാഹത്തിന് പോണ സമയത്ത് തിരിച്ചു വന്നു, പെണ്ണിനെ കണ്ട് തിരിച്ചു വന്നു, അല്ലെങ്കിൽ ചെക്കൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നു. എന്തായി കല്യാണം ഉറപ്പിച്ചോ? എല്ലാം ശരിയായിരുന്നു, ചെക്കൻ്റെ കാര്യവും ശരിയാണ്, പെണ്ണിൻ്റെ കാര്യം ശരിയാണ്, വിദ്യാഭ്യാസമുണ്ട്, സാമ്പത്തികമുണ്ട്, തറവാടിത്തമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ചെക്കന് ഒരു വയസ്സേ കൂടുതലുള്ളൂ, പെണ്ണിനേക്കാൾ ഒരു വയസ്സേ കൂടുതലുള്ളൂ എന്ന്. എങ്ങനെയാണെങ്കിലും 4 5 5 6 5 6 7 വയസ്സ് കൂടുതലുണ്ടാവണ്ടേ? അതല്ല അതിൻ്റെ ഒരു ഒരു ഇത് നല്ല ഭാര്യാമർദ്ദനയാവാൻ പറ്റുള്ളൂ, എന്നാലല്ലേ പിന്നാലെ കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ. എന്താ ഒരു ചായ കൊണ്ടുവന്നേ എന്ന് പറയാൻ അപ്പോഴല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഒരേ പ്രായത്തിലുള്ള ആകാൻ പാടില്ല. ഭാര്യയ്ക്ക് പ്രായം കുറയണം. ഭാര്യയ്ക്ക് ഒരു 18 വയസ്സാണെങ്കിൽ ഭർത്താവിന് 28 വയസ്സായാലും കുഴപ്പമില്ല, 32 വയസ്സായാലും കുഴപ്പമില്ല. പണ്ടൊക്കെ അങ്ങനെയായിരുന്നല്ലോ സംബന്ധത്തിനുള്ള വരവ്, 65 വയസ്സുകാരനെ സംബന്ധത്തിന് വരിക. അതാണല്ലോ കുറിയേടത്ത് താത്രിക്കുട്ടി പ്രതികരിച്ചത്, ആറ്റം ബോംബല്ലേ പൊട്ടിച്ചത്, 64 പേരുടെ ഒപ്പല്ലേ കിടന്നത്. മതിയായോടാന്ന് ചോദിച്ചു എല്ലാവരോടും. ഇറങ്ങിപ്പോകുന്ന സമയത്ത് പടിയടച്ച് പിണ്ടം വെച്ച് പോരുന്ന സമയത്ത് കേസ് കൊടുത്ത് ആ നമ്പൂറിയോട് താത്രിക്കുട്ടി ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഞാൻ ഇന്നത് മനസ്സിൽ താത്രിക്കുട്ടിയുടെ വീട് കാണാൻ പോയപ്പോൾ എല്ലാം മനസ്സിലിങ്ങനെ ഒഴുകി വന്നു. ആ ചോദ്യം ഇതായിരുന്നു, സന്തോഷമായില്ലേ എന്നൊരു ചോദ്യം, സന്തോഷമായില്ലേ എന്നൊരു ചോദ്യം. അത് അശനിപാതമായിരുന്നു. അവരെല്ലാവരും കൂടിയിട്ട് അവരെ കൈയടിച്ച് പിണ്ടം വെച്ച് പുറത്താക്കിയത്. അതിനുശേഷമുള്ള ജീവിതം അത് വേറെ കാര്യം. കുറിയടുത്ത് താത്രിക്കുട്ടി. അപ്പം ഏതായാലും ഭാര്യയ്ക്ക് പ്രായം കുറവ്. അന്ന് കല്യാണം കഴിക്കാൻ പോകുന്ന ആള് ആ കുട്ടിയുടെ അമ്മാവൻ തന്നെയാണ് മൂസാമ്പൂരിയാണ് ആദ്യമേ കുട്ടിയെ പിഴപ്പിച്ചത് 9-8 വയസ്സുള്ള സമയത്ത്. എന്നിട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരാൾ സമർപ്പിച്ചത് അയാളുടെ ജ്യേഷ്ഠനെ. ജ്യേഷ്ഠനെ വെച്ചാൽ കുഷ്ഠരോഗി, എല്ലാ രോഗമുള്ളവൻ. രാത്രി അയാളുടെ മണം കേട്ടപ്പോഴാണ് ഈ കുട്ടിക്ക് മനസ്സിലായത് തന്നെ കല്യാണം കഴിച്ചു പോകുന്ന ആളുടെ ഒപ്പല്ല കിടക്കണേന്ന്. അവളങ്ങോട്ട് പ്രതികരിച്ചു. അപ്പം അത് ആ ഒരു പ്രതികരണത്തിന്റെ വേറൊരു ഭാഗമാണ് വീട്ടിൽ പെട്ടതിൽപ്പെട്ട എല്ലാവരും. വിധവയ്ക്ക് വിവാഹം ചെയ്ത എന്തോ കുഴപ്പം, വിധവയ്ക്ക് സ്വർണ്ണാഭരണം ധരിച്ച എന്തോ കുഴപ്പം, വിധവ മുടി കെട്ടി വെച്ച എന്താ കുഴപ്പം, വിധവയായിട്ടുള്ള സ്ത്രീ കഥകളി പഠിക്കാൻ പോയ എന്താ കുഴപ്പം? ആ ചോദ്യത്തിന് മുമ്പിൽ എല്ലാവരും പാളി പോയി, മിണ്ടാൻ പറ്റിയില്ല. ഏതായാലും പ്രായം കുറയണം എന്നതിന് എന്തടിസ്ഥാനമാണ് വാസ്തവത്തിലുള്ളത്? ഭാര്യ പിന്നിൽ നടക്കേണ്ടവളാ എല്ലാ അർത്ഥത്തിലും. പൂമുഖവാതിൽക്കൽ രമേശൻ നായർ എഴുതിയതാ, മുഴുവൻ എനിക്ക് അറിയില്ല. പൂമുഖ വാതിൽക്കൽ മുഖം പകുതി മറച്ച് നിൽക്കേണ്ടവളാ. ഒരാൾ വന്നു കഴിഞ്ഞാൽ മുഖം പകുതി മറച്ചിട്ടാ നിൽക്കുക. അത് മുന്നോട്ട് കയറി വരില്ല, കയറി വരാൻ പാടില്ല. വന്നു കഴിഞ്ഞാൽ അവൾ എന്താ സൈസെന്ന് ചോദിക്കും. അയാൾ അപ്പുറത്ത് പോയിട്ട് പറയും ആ പെണ്ണ് ശരിയല്ലെന്ന് പറയും. അപ്പം ഇങ്ങനെ ഈ ഓർഡർലി ആകേണ്ട ആള്, ആരിലൊരാൾ അവിടെ കയറി വന്നു കഴിഞ്ഞാൽ ഉടനെ വിളിക്കും. ഏതോ സിനിമയിൽ ഇയാളെ ജയറാം വിളിക്കണം, ബിന്ദ 2 ചായ കൊണ്ടുപോവാ, ബിന്ദ 4 ചായ കൊണ്ടുപോവാ, ബിന്ദ ഒന്നിൽ പഞ്ചസാര ഇടണ്ട, ബിന്ദ ഒന്നിൽ പാലൊഴിക്കണ്ട. അതാണ് the great Indian കിച്ചണിലുള്ള ആ പെൺകുട്ടി ഇറങ്ങിപ്പോകുന്നത്. അല്ല മുഖത്തേക്ക് ഒഴിച്ച ചായ, ചായയല്ല വൃത്തികെട്ട വെള്ളം. അപ്പോൾ ഓർഡർലി ആകേണ്ടവളാ. തിരിച്ച് ഞാൻ ചോദിച്ചോട്ടെ, ഈ പെൺകുട്ടി അതിന് മുമ്പിലിരിക്കുന്നു, കുടുംബശ്രീയുടെ കണക്കും നോക്കിയിരിക്കുന്നു. കുടുംബശ്രീയുടെ കുറച്ച് സ്ത്രീകൾ അവിടെ എത്തി, 4-5 സ്ത്രീകൾ അവിടെ എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ മഹിളാ സമാജത്തിലുള്ള സ്ത്രീകൾ എത്തിയിട്ടുണ്ട്. ആ സമയത്ത് അവൾക്കും വിളിച്ചു പറഞ്ഞില്ല, ബാല ഒരു 4 ചായ കൊണ്ടുവരൂ, എന്താ കുഴപ്പം? ബാലൻ ചായ ഉണ്ടാക്കട്ടെ, ബാലൻ അടിച്ചു പോരട്ടെ, ബാലൻ ഭർത്താവ് അവിടെ കറിക്ക് അരിയട്ടെ, ഭർത്താവ് മുളക് അരയ്ക്കട്ടെ, എന്താ കുഴപ്പം? തുടച്ച് വൃത്തിയാക്കട്ടെ പാത്രങ്ങൾ, എന്താ കുഴപ്പം? ഹൈ, അങ്ങനെ ചെയ്തവൻ പെൺകോന്തനായിട്ട് മാറും. അയ്യേ, ആ വീട്ടിൽ പാത്രം കഴുകുന്ന അവനാ പെൺകോന്തനായിട്ട് മാറുകയാണ്. കാലമൊക്കെ മാറി. യൂറോപ്പിലേക്കും പോയ ആണുങ്ങൾ ആണുങ്ങളുടെ ജീവിതം, പെണ്ണുങ്ങൾ പെണ്ണ ഒരേ വീട്ടിൽ തന്നെ. കാലത്ത് എഴുന്നേറ്റ് ഭാര്യ, ഇയാൾ കുളിച്ച് TV കാണാനിരിക്കും, ഭാര്യ അടുക്കളയിൽ പോയിട്ട് അത് ചെയ്ത് ഇത് ഇഡ്ഡലി ഉണ്ടാക്കി ചട്നി ഉണ്ടാക്കി കൊണ്ട് വെക്കണ സമയത്ത് പറയും ചട്നി ഒരു തരത്തിലുള്ള ചട്നിയേ ഉള്ളൂ എന്ന് ചോദിക്കും. പക്ഷെ ആ കാലം മാറി ഇവിടെ. അപ്പം ആ കാലം മാറണം. അതിനെന്ത് ചെയ്യണം? ഭാര്യയ്ക്കും ഭർത്താവിനും ഏറ്റവും കൂടുതൽ സമപ്രായമാകണം.
ഭാര്യയോട് ചോദിച്ച് എന്തും ചെയ്യും. ഞാൻ തൃശ്ശൂർ ഗീത നടത്തുന്ന സമയത്ത് ഞാൻ പരിചയപ്പെട്ട ഒരാളാണ്, ബാലേന്ദ്രൻ എന്ന പേര്, രാമചന്ദ്രനോ ബാലേന്ദ്രൻ എന്ന പേര്. അങ്ങനെ എഞ്ചിനീയറിംഗ് കോളേജിൽ ലെക്ചററാ. അപ്പം യാദൃശ്യമായിട്ട് ആ സ്വാമി എന്താ അവിടെ ഇരിക്കണേ ചോദിച്ചു. അപ്പോൾ ഞാൻ വൈകുന്നേര സമയത്ത് തേക്കുംകാടി കൂടെ നടന്നിട്ടാ പോകും. അപ്പോൾ ചിലപ്പോൾ കുറച്ച് നേരം ഇരിക്കും, സമയത്ത് ഗീത നടത്താൻ പോകും. 142 ദിവസം ഗീത. അപ്പോൾ അന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ഇങ്ങനെ എൻ്റെ ഒപ്പം അവിടെ ഇരുന്നു, കുറച്ച് കപ്പലണ്ടിയും വാങ്ങിച്ചു കൊടുത്ത് ഞങ്ങളവിടെ ഒരു 10-15 മിനിറ്റ് അവിടെ ഇരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ വാച്ചിൽ ശ്രദ്ധിച്ചു ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ. ഞാൻ ചോദിച്ചു, ഇതാരാ, മോളാണോ? അല്ല, വൈഫാ. പേഴ്സ് എടുത്ത് കാണിച്ചു, അതിലും വൈഫിൻ്റെ ഫോട്ടോ ആണ്. അങ്ങനെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവളാണ് എൻ്റെ ദൈവം എന്ന്. ഇവളെന്നല്ല, ഇവരാണ് എൻ്റെ ദൈവം. അവരോട് ചോദിക്കാത്തൊന്നും ഞാൻ ചെയ്യില്ല. ചോദിക്കുന്ന സമയത്ത് അത് എന്തിനാന്നൊരു ചോദ്യം അവരോട് തിരിച്ചു ചോദിച്ചിട്ടില്ല, അത് വേറൊരു കാര്യം. പോകുന്ന സമയത്തൊന്നും നാരങ്ങാ സത്ത് മിഠായി വാങ്ങിച്ചുകൊണ്ട് അവർക്ക് കുട്ടിക്കാലത്ത് ആ കുട്ടിക്ക് ഇഷ്ടമായിരുന്നു, മക്കൾക്കല്ല, ഭാര്യയ്ക്ക്. എൻ്റെ വീടിൻ്റെ ദൈവം അവരാണെന്നാണ് പറഞ്ഞത്. ആ വീടിൻ്റെ സുഭദ്രത ആലോചിച്ച് നോക്കുക, അതിൻ്റെ ലാളിത്യം, അതിൻ്റെ ആ കുടുംബത്തിൻ്റെ സ്വർഗമായിരിക്കും ആ കുടുംബം, സ്വർഗമായിരിക്കും. ഭാര്യ ഡേ ഡേ എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്. ആരോ പറഞ്ഞു, ഇയാളെ എന്താ ഞങ്ങൾ ഡാഡി എന്ന് വിളിക്കണ അറിയാം, ഞങ്ങളേക്ക് ഡാഡാന്നാ വിളിക്കുക. സ്വന്തം ഭാര്യ അമ്മയാൾ ഡേ ഡേ എന്നാ വിളിക്കുക. അപ്പം ഡാ ഡിയേ ഡാ ഡിയേ, അതിനെ ഞങ്ങൾ ഇയാളെ ഡാഡി എന്നും വിളിക്കാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പം അതെന്തോ ആകട്ടെ, ഭർത്താവ് എങ്ങനെയാ ചേട്ടനാകുക? ഇതൊരു വലിയൊരു ക്വസ്റ്റ്യനാണ്. ഭർത്താവ് എങ്ങനെയാ ചേട്ടനാകുക? അത് ഫ്രണ്ടാകണം, കൂട്ടുകാരനാകണം. ഭർത്താവിന് 4, 5, 6, 7 വയസ്സ് കൂടുതൽ വേണത്രേ. അത് പലപ്പോഴും 10ഉം 12ഉം വയസ്സ് കൂടുതലാകും കേട്ടോ, അങ്ങനെയുണ്ട്. അവിടുന്ന് ആരംഭിക്കുകയാണ് ഈ അടിമ വ്യവസായം. അവിടുന്ന് ആരംഭിക്കുകയാണ് ഭാര്യ മർദ്ദകനായിട്ട് മാറുന്നൊരവസ്ഥ. അപ്പോൾ ഭാര്യയ്ക്കും പ്രായം കൂടുതൽ വേണമെന്നാണോ സ്വാമി പറയണത്? അങ്ങനെ എടുത്താലും കുഴപ്പമില്ല. ഒരേ പ്രായമായാൽ നല്ലത്, ഭാര്യയ്ക്ക് കുറച്ച് കൂടുതലായാൽ കുറച്ചുകൂടി നല്ലത്. 25 വയസ്സുള്ള പെൺകുട്ടിയുടെ ആ മെച്യൂരിറ്റി അത് കിട്ടണമെങ്കിൽ ആൺകുട്ടിക്ക് 35 വയസ്സാകണം. ഒരു 25 വയസ്സുള്ള പെൺകുട്ടിയുടെ മെച്യൂരിറ്റി ആൺകുട്ടിക്ക് കിട്ടണമെങ്കിൽ 35-40 വയസ്സാവണം. അപ്പോൾ ഒരേ പ്രായമാണ് ദമ്പതികൾക്കെന്ന് വരുമ്പോൾ പെൺകുട്ടി ആ കുടുംബത്തെ നയിക്കും, ആൺകുട്ടിയെയും നയിക്കും. അവിടെ ആൺകുട്ടി ഭാര്യാമർദ്ദകനാവില്ല. വീട് സുഭദ്രമായിട്ട് മാറും, വീട് സ്വർഗമായിട്ട് മാറും. ഇന്നത്തെ സാഹചര്യം, പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തു കഴിഞ്ഞാൽ പെൺകുട്ടിക്കൊരു 3ഓ 4ഓ 5ഓ 6 വയസ്സ് കൂടുതലാണെങ്കിൽ അത്രയും നല്ലത്. ആ പഴയ കാലഘട്ടം ആലോചിച്ച് നോക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് ഷെമിയുടെയും ഷെഫിയുടെയും ജീവിതത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അവരെല്ലാ വിധത്തിലുള്ള കൺവെൻഷനെ ഉല്ലംഘിച്ചവരാണ്. അതവരറിയുന്നില്ല, പക്ഷെ അതവർ ചെയ്തു. അവരുടെ ജീവിതമാണ് സന്ദേശം വാസ്തവത്തിൽ. ഞാൻ അതിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പണ്ടിവിടെ വിധവയായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതാണ്, നെറ്റിയിലൊരു സ്റ്റിക്കർ എഴുതി ഒട്ടിക്കും.
കാരണവന്മാരെല്ലാവരും കൂടിയിട്ട് ആ വിധവയായിട്ടുള്ള പെൺകുട്ടിയുടെ നെറ്റിയിലൊരു സ്റ്റിക്കർ എഴുതി ഒട്ടിക്കും, ഞാൻ ജീവിച്ചിരിക്കുന്ന ശവമാണ്, അതാണ് നെറ്റിയും എഴുതിയിട്ടുണ്ടാവുക. രൂപ കൻവർ 1987 രൂപ കൻവർ രാജസ്ഥാനിൽ വില്യം ബെന്റിങ് പ്രഭുവൊക്കെ രാജാറാം മോഹൻ റോയ്ക്ക് തലകുത്തിയെന്ന് നിരോധിച്ചതാണ് സതി. എന്നിട്ടും 1987 18 വയസ്സുള്ള പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് 41-ാം ദിവസം ചക്കൻ ചത്തു. ആ കുട്ടിയെ മുള കൊണ്ടൊക്കെ കുത്തി കുത്തി എല്ലാം കൊണ്ട് ആ കുട്ടിയെ കൊണ്ടിട്ട് പണ്ടാരടങ്ങി. രൂപ കൻവർ. പിന്നെ അതിനുശേഷം ഉണ്ടായിട്ടുണ്ടോ അറിയില്ല, ഉണ്ടായിട്ടുണ്ടാവും. ഇതൊക്കെയാണ് ഇന്ത്യയിലത്തെ സ്ഥിതി. അതല്ല ആരാ അറിയുന്നത്? ഉൾനാട്ടിലെ കാര്യങ്ങളൊക്കെ ആരാ അറിയുന്നത്? അപ്പോൾ ഈ രീതിയിൽ കൊല്ലാക്കൊല, സതി ഒരു കൊലയാണ്, ഇത് കൊല്ലാക്കൊലയാണ് വാസ്തവത്തിൽ ഇത്തരം കാര്യങ്ങൾ. അന്ന് ഒരഗ്നിയിലെ കൊണ്ടിടുക, പക്ഷെ ജീവിതം മുഴുവൻ പഞ്ചാഗ്നിയുടെ മധ്യത്തിൽ നിൽക്കണം. പിരീഡ് സമയം വരുന്ന സമയത്ത് 7 നാളാണ്. എനിക്ക് ചെറുപ്പകാലത്ത് എൻ്റെ നാട്ടിലുള്ള കാര്യം പറഞ്ഞത്, 7 നാളിൽ വീടിനകത്തേക്ക് ഇറക്കാൻ പാടില്ല. അവൾ അശ്രീകരമാണ്, അവൾ അസത്താണ്, അവൾ വൃത്തികെട്ടവളാണ്. അവളൊരു പട്ടിക്കൂട് പോലെ ഒരു ഓലപ്പുരയിൽ ഉണ്ടാക്കും, വാലായ്മപ്പുര എന്നാ പേര്. എന്നിട്ട് അവിടെ പിഞ്ഞാണത്തിൽ, അവൾക്ക് മാത്രമുള്ള പിഞ്ഞാണത്തിൽ മറ്റേ ചോറ് കൊണ്ട് പട്ടി കൊടുക്കണ പോലെ അതിന് കൊണ്ട് ചൊരിയും, എന്നിട്ട് അവിടെ തള്ളി വെക്കും. എല്ലാം കഴിഞ്ഞ് 7 ദിവസം കഴിയുന്ന സമയത്ത് അവൾ കൊടുത്ത വസ്ത്രവും എല്ലാം ആ പാത്രവും എല്ലാം കൂടിയിട്ട് ഏതെങ്കിലും പുഴയിലോ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിൽ കൊണ്ടുപോയിട്ട് കളയണം, കത്തിച്ചു കളയണം. എവിടെ ശബരിമലയിൽ ഒരു കൺട്രോൾ അയ്യപ്പനുണ്ടല്ലോ, അവൻ്റെ പ്രശ്നം അതല്ലേ, തീണ്ടാരിയെ പെണ്ണുങ്ങളെ കാണാൻ പാടില്ല. അവനൊരു മകനാണെങ്കിൽ അവൻ്റെ അമ്മയ്ക്ക് തീണ്ടാരി ആയതുകൊണ്ടല്ലേ അവനുണ്ടായത്, അവൻ ചിന്തിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആ കാര്യം പറഞ്ഞു വന്ന കുറേ കാക്കാലന്മാരുണ്ടല്ലോ, മറ്റേ RSകാരും മറ്റുള്ള അവർ ചിന്തിക്കുന്നുണ്ടോ ഇത്? ഒരു പെൺകുട്ടി രജസ്വലിയാകുക എന്ന് പറഞ്ഞാൽ എന്താണ് വാസ്തവത്തിൽ? ഈ ഭൂമിദേവി പുഷ്പിണിയായി എന്ന് പറയാറുണ്ട്. മഴയൊക്കെയും പെയ്തെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ പൂത്തുലഞ്ഞ് ആ നിൽക്കുന്ന നിൽപ്പാണ്. ആരാധിക്കുകയല്ലേ വേണ്ടത് ആ സമയത്ത്? സാഷ്ടാംഗം പ്രണമിക്കുകയല്ലേ ചെയ്യുന്നത്? എന്നിട്ട് ആ സമയത്ത് അശ്രീകരമായിട്ട് അസത്തായിട്ട് തള്ളുന്നൊരവസ്ഥ. ഇതൊന്നും പറഞ്ഞാൽ തീരുന്ന കാര്യങ്ങളല്ല, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. പക്ഷെ ഇപ്പോൾ പെൺകുട്ടികൾ പ്രതികരിക്കാൻ തുടങ്ങി. കേരളം ഇപ്പോൾ ഭ്രാന്താലയമല്ല, കേരളം വൃദ്ധാലയമായി. പെൺകുട്ടികളാണ് ആദ്യം +2 കഴിഞ്ഞ് ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ നേഴ്സിങ്ങോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രൊഫഷണൽ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ I am going to fly, പിന്നെ തിരിച്ചു വരവില്ല, ബൈ ബൈ കഴിഞ്ഞു. പിന്നെ വരുന്നത് ഇമെയിലോ അല്ലെങ്കിൽ വാട്സപ്പ് സന്ദേശങ്ങളോ മാത്രം. അവൾ ന്യൂസിലാൻഡിലേക്ക് പോയി, അല്ലെങ്കിൽ കാനഡയിലേക്ക് പോയി, അല്ലെങ്കിൽ ഓസ്ട്രേലിയക്ക് പോയി, അല്ലെങ്കിൽ ഉഗാണ്ടയിലേക്ക് പോയി. കേരളത്തിൽ നിൽക്കില്ല. കേരളം ഇപ്പോൾ വൃദ്ധാലയമായി കഴിഞ്ഞു. ലക്ഷോപലക്ഷം വീടുകളുടെ മുമ്പിൽ എഴുതി വെച്ചിട്ടുള്ളത് house for rent, house for rent, house for rent എഴുതി വെച്ചിട്ടുള്ളത്.
അതൊക്കെ പോട്ടെ, പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങൾ. ഇപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഷെഫി ആൻഡ് ഷെമി അവരുടെ ജീവിതത്തിൻ്റെ വലിയ പ്രസക്തി. ഇതിപ്പോൾ കേരളത്തിന് പുറത്താണ്, ഇതൊരു വാർത്തയൊന്നുമല്ല. അവരാരും ഒളിഞ്ഞു നോക്കില്ല, ആ പോകുന്നത് എന്തത്, അത് അമ്മയും മോനുമാണോ, അത് പെങ്ങളെ ആങ്ങളെയും പെങ്ങളുമാണോ? അല്ല, ഭാര്യയും ഭർത്താവോ. ഉയ്യോ എന്ന് പറയില്ല, ബോംബെക്കാർ പറയില്ല, ബാംഗ്ലൂരുകാർ പറയില്ല, തമിഴന്മാർ പറയില്ല, കൽക്കട്ടക്കാർ പറയില്ല. ഈ നശിച്ച ഭ്രാന്താലയക്കാർ മാത്രമേ പറയുള്ളൂ. അറിഞ്ഞില്ലേ എന്തേ ഷെഫിയുടെ കാര്യം, എന്തേ ഷെമിയുടെ കാര്യം? എന്താ ചർച്ച അവിടെ? പ്രളയവും പ്രശ്നമില്ല, ഡ്രോട്ടും പ്രശ്നമല്ല, ഫ്ലഡും പ്രശ്നമല്ല. ഷെഫിയും ഷെമിയാണ് ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം. ഏറ്റവും വലിയ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വിവാഹവും ദാമ്പത്യവും ദാമ്പത്യ ജീവിതത്തിന് ഒറ്റ അടിസ്ഥാനമുള്ളൂ. തമ്മിൽ ഇഷ്ടപ്പെട്ടാൽ യോജിച്ച് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നേ. ഒരു താലി കെട്ടും ഒരു കോപ്പി ആവശ്യമാക്കി ഉണ്ടായി ഇതൊന്നും ആവശ്യമില്ല. അങ്ങോട്ട് ജീവിച്ച് മുന്നോട്ട് പോകണം. എത്ര കാലം ജീവിക്കും? ഒന്നാം വയസ്സിലും രണ്ടാം വയസ്സിലൊന്നുമില്ല കല്യാണം കഴിക്കുക. യൗവനം കഴിഞ്ഞാൽ വിവാഹം. അത് കഴിഞ്ഞാൽ എത്ര കാലം ആസ്വദിക്കാൻ പറ്റും ജീവിതം? അത് ആസ്വദിക്കുക. എല്ലാം ജീവിതം തന്നിട്ടും കുറേ ചാവാലികളുണ്ട്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയും, ഓ ഇനിയിപ്പോൾ എന്താ, ഞാൻ ഭഗവാനുമായിട്ട് ലയിക്കാൻ പോവാത്രേ, സപ്താഹമായി എനിക്ക് പോയിരിക്കുന്നതേ പറയുന്നത്. ഒരു സപ്താഹത്തിൻ്റെ ബുക്കും പിടിച്ച് അവിടെ പോയി ഇങ്ങനെ ഒന്നും കേൾക്കൊന്നുമില്ല, ഇങ്ങനെ കഴിക്കും. എല്ലാം ഞാൻ ഭഗവാനിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഞാൻ അവരെ വിളിക്കുക, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കില്ല. ഒരു ശരീരമുണ്ട്, അതിനകത്ത് ആത്മാവില്ല, അവർക്ക് താല്പര്യങ്ങളില്ല. സെക്സ് ഇല്ലാത്തൊരു സ്ത്രീ, സെക്സ് ഇല്ലാത്തൊരു പുരുഷൻ ആരാണെന്നറിയാമോ? ഉണങ്ങിയ മരമാണ് വാസ്തവത്തിൽ. സെക്സിനോട് തന്നെ ചെന്ന് ഇറങ്ങി നടന്നിട്ട് എന്നെ ഒന്ന് കയറി പിടിക്കുമെന്ന് ചോദിക്കണമെന്നല്ല പറയുന്നത്. അപ്പം ഇതെല്ലാം വേണ്ടെന്ന് വെച്ച് ഭർത്താവ് മരിച്ചു, എൻ്റെ ജീവിതം കഴിഞ്ഞു, ഭാര്യ മരിച്ചു, എൻ്റെ ജീവിതം കഴിഞ്ഞു എന്ന് പറയുന്നവരെ കാര്യമായി പറയണത്. ഇവിടെ തമ്മിൽ തമ്മിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നിക്കണമെന്നേ, അത്ര മാത്രമേ അതിനകത്ത് കാര്യമുള്ളൂ. ഏതായാലും ഷെമിയും ഷെഫി സെമിയും അവരുടെ ബന്ധം ഒരു സന്ദേശമാണ്, സമൂഹത്തിനൊരു സന്ദേശമാണ്, സാമൂഹ്യ പ്രസക്തിയുള്ളൊരു സന്ദേശമാണ്. നിങ്ങൾ തമ്മിൽ ഇഷ്ടമുണ്ടോ? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഒരുമിച്ച് ജീവിക്കാൻ? നിങ്ങളിവിടെ മറ്റേ ഒരു വണ്ടി മാറ്റൊരു പെട്ടി വണ്ടി വാങ്ങിച്ചിട്ട് ഇവിടുത്തെ പ്ലാസ്റ്റിക് പെറുക്കി നടന്നാൽ ഒരുമിച്ച് ജീവിക്കാറോ? ഇഷ്ടമില്ലാത്തൊരു പുരുഷൻ്റെ ഒപ്പം പോയിട്ട് അടിമയായിട്ട് ജീവിക്കണേക്കാൾ നല്ലതല്ലേ? അവരുടെ തീരുമാനം വിട്ടുക്കാനാ ശേഷി വേണ്ടത്. ആ ശേഷിയാണ് ഷെഫിയും ഷെമിയും നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതെന്നർത്ഥം. അവർക്ക് കരുത്തുറ്റൊരു ശരീരമുണ്ട്, ഒപ്പം കരുത്തുറ്റൊരു മനസ്സുമുണ്ട്. അതൊരു കാണിച്ചു തന്നു. നമ്മുടെ പുരാണങ്ങളിൽ രാധാകൃഷ്ണൻ ആ ഒരു പ്രേമം, അതുപോലത്തെ ഒരു പ്രേമം പ്രണയം വേറെ എവിടെയും കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് 10 ഭാര്യമാരായിരുന്നു. 16,008 വേറെ കോൺസെപ്റ്റാണ് കേട്ടോ. 10 ഭാര്യമാരായിരുന്നു. അതിൽ 10 ഭാര്യമാരൊപ്പം വേറെ ഒന്നും കൂടിയുണ്ട്, ഒരു അഷ്ടാവക്രയുണ്ട്. അത് മുഴുവൻ പറയാൻ പറ്റില്ല അപ്പോൾ ഒന്നും, അല്ല ഇപ്പം അതിനുള്ള സമയമല്ലല്ലോ. അപ്പം അതിൽ രാധാകൃഷ്ണൻ അങ്ങനെ ഒരു കാര്യം ഒരു പുരാണത്തിലും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ നാട്ടുപാട്ടാണ്, നാട്ടിലെ പാട്ടാണത്. അതിൽ രാധയ്ക്ക് പ്രായം കൂടുതലാണ്. രാധയ്ക്ക് കൃഷ്ണന്റെ അമ്മയുടെ പ്രായമുണ്ടെന്നൊക്കെയും പറയുന്നുണ്ട്. പക്ഷെ ആ പ്രേമമായിരുന്നു ഏറ്റവും കൂടുതൽ മനസ്സിനെ ഹരിക്കുന്ന പ്രേമം. ഇനി മറ്റൊന്നു കൂടിയുണ്ട്. 1400 വർഷങ്ങൾക്ക് മുൻപ് നബി തിരുമേനിയെ രൂപപ്പെടുത്തിയെന്ന് ഞാൻ പറയും. കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. നബി തിരുമേനി മലയുടെ മുകളിൽ പോയിരുന്ന് ആ മല കണ്ടവരുണ്ട്, ഇന്നും പറയും കാണാൻ പറ്റില്ല. അവിടെ ദിവസവും വൈകുന്നേരം ആഹാരം കൊണ്ട് പോയിരുന്ന ഖദീജ ബീവി. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നബി തിരുമേനിയെ ലോകത്തിലേക്ക് അയക്കുമ്പോൾ, അള്ളാഹു അയക്കുമ്പോൾ അതിനു മുമ്പ് വഴിയൊരുക്കാൻ വേണ്ടിയിട്ടാണ് ഖദീജ ബീവിയെ വിട്ടതെന്ന്, എല്ലാ സുരക്ഷിതത്വവും കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരിക്കൽ പോലും നബി തിരുമേനിയോട് ചോദിച്ചില്ല, നിങ്ങൾ എന്തിനാ എൻ്റെ മേലേക്ക് പോകുന്നത്, നിങ്ങൾ എന്തായി ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാ മറ്റുള്ളവരെ ശത്രുക്കളാക്കുന്നത്, ഒന്നും ചോദിച്ചില്ല. അപ്പം അതിനകത്ത് വലിയ സങ്കല്പങ്ങൾ അതിൻ്റെ പുറകിലുണ്ടത്. അവിടെയും 25 വയസ്സിൻ്റെ 40-ൻ്റെയും വ്യത്യാസം ഉണ്ടായിരുന്നു. ഖദീജ ബീവിക്ക് 40 വയസ്സാണ്, 25 വയസ്സാണ് അന്ന് നബി തിരുമേനിക്കുണ്ടായത്. ഖദീജ ബീവി മരിച്ചിട്ടും നബി തിരുമേനി മരിക്കുന്നവരെ മറ്റുള്ള ഭാര്യമാരേക്കാൾ കൂടുതൽ അദ്ദേഹം ഇഷ്ടപ്പെട്ടതും ആദരിച്ചിരുന്നതും ആ ഓർമ്മകളെ താലോലിച്ചിരുന്നതും ഖദീജ ബീവിയുടെ കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെ നമ്മുടെ കൺമുമ്പിലുണ്ട്. എന്നിട്ട് എന്തിനാ ഈ വടിയും പിടിച്ച് നടക്കുന്നത്? എന്നിട്ട് എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങനെ വിരൽ ചൂണ്ടുന്നത്? ആരാണെങ്കിലും. ഏതായാലും ഷെഫിയും ഷെമിയും ഞാൻ ഒരു കാര്യം ഇവിടുന്ന് മനസ്സിലാക്കുന്നത്, സമൂഹത്തിൽ വലിയ സമ്മർദ്ദങ്ങളുണ്ട്. സമൂഹം അവരെ വലിയ വടിയും പിടിച്ചിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. ആരെ അടിക്കുന്നത്? സ്വന്തം നിഴലിനെ. ഷെഫിയെയും ഷെമിയെയും കിട്ടുന്നില്ല. അവരൊരു സമ്മർദ്ദത്തോട് ഏറ്റുമുട്ടുന്നില്ല. അവരെന്താ ചെയ്യുന്നത്? അതിനെ ഇഗ്നോർ ചെയ്യുന്നു. അവർ ഈ ചെവിക്കൂടെ കേട്ട് ഈ ചെവിക്കൂടെ കളിയല്ല ചെയ്യുന്നത്, ഈ ചെവിക്കൂടെ കേൾക്കുന്നേ ഇല്ല. അതാണ് ഷെഫിയും ഷെമിയും. അവർക്ക് ആ കരുത്ത് എവിടെ നിന്ന് കിട്ടിയോ എനിക്കറിയില്ല. അവർക്ക് ആ കരുത്ത് കൊടുത്ത് ആ സോഴ്സ്, ആ സ്രോതസ്സിൻ്റെ മുമ്പിലാണ് ഞാൻ നമസ്കരിക്കുന്നത്. അത് അള്ളാഹു ആകട്ടെ, ഭഗവാനാകട്ടെ, യഹോവയായിട്ട് ആരുമാകട്ടെ. ഏതായാലും അവർക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. വലിയ രൂപത്തിൽ ആ ജീവിതം അങ്ങേയറ്റം വരെ കൊണ്ടുപോകാൻ കഴിയട്ടെ, അതിനുള്ള ആശംസകൾ. സമൂഹത്തിന് സ്വന്തം ജീവിതം കൊണ്ട് കൊടുക്കുന്ന സർഗാത്മകമായിട്ടുള്ള സന്ദേശത്തിന് നന്ദിയും പറയുകയാണ് അവരോട്, ഷെഫിയോടും ഷെമിയോടും. നമസ്കാരം.